വിഷുവാണ് ഹിന്ദുമത വിശ്വാസികൾക്ക്. പീഡനാനുഭവങ്ങളുടെ കഥ പറയുന്ന വിശ്വാസത്തിൻ്റെ വാരാചരണമാണ് ക്രൈസ്തവ മതവിശ്വാസികൾക്ക്. ഒരു 30 ദിവസം നീണ്ടു നിൽക്കുന്ന വ്രതാനുഷ്ഠാനത്തിൻ്റെ ആത്മസംസ്കരണത്തിൻ്റെ സ്ഥായീഭാവങ്ങൾ നിലനിർത്താൻ പ്രഭാതത്തിൽ ആദ്യമുയരുന്ന വാങ്കുലികൾ മുതൽ സായാഹ്നത്തിൽ രാത്രിയിൽ ഉറക്കമെന്ന ചെറിയ മരണം കൂട്ടിക്കൊണ്ടുവരുന്നതുവരെ 5 നേരം പ്രാർത്ഥിച്ച് അടുത്ത ബലിപെരുന്നാളിനായി കാത്തിരിക്കുന്നവരാണ് ഇസ്ലാം മതവിശ്വാസികൾ. ഇവർക്കൊക്കെ ഇടയിലൂടെ ചിന്തിക്കുമ്പോൾ ഈ വിശ്വാസങ്ങളിലൊക്കെയും കാണുന്ന ചില നന്മകളുടെ പ്രകാശമുണ്ട്, ചില ഉണർത്തലുകളുണ്ട്. അത് നമ്മളെ പഠിപ്പിക്കുന്നത് സാമ്പത്തിക മൂലധനത്തിൻ്റെ ശേഖരണത്തിന് നൽകുന്ന മോട്ടിവേഷനോ പ്രചോദനമോ അതിൻ്റെ മാർഗങ്ങൾ തേടലോ ഒന്നുമല്ല. അതൊക്കെ തന്നെയും ജീവിതമാകുന്ന യാത്ര തുടരുന്നതിനും മറ്റൊരാളിൻ്റെ മുന്നിൽ യാചകനാവാതിരിക്കുന്നതിനും അനിവാര്യമായ ഒന്നാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക മൂലധനത്തെക്കാളേറെ സാമൂഹിക മൂലധനത്തിൻ്റെ, ചേർന്ന് നിൽക്കലിൻ്റെ മൂലധനത്തിൻ്റെ, പങ്കുവെക്കലിൻ്റെ മൂലധനത്തിൻ്റെ ഏറ്റവും മനോഹരമായ പാഠങ്ങളാണ് മനുഷ്യനെ പഠിപ്പിക്കുന്നത് മുഴുവൻ. പ്രകാശം കണ്ട് അവനവൻ്റെ അധ്വാനത്തിലൂടെ നേടുന്ന വിളകൾ അതിനെ സാക്ഷിയാക്കി വിളക്കിൻ്റെ പ്രകാശത്തിലേക്ക് നോക്കി പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രഭാതത്തിൽ ഹിന്ദുമതവിശ്വാസികളായ മനുഷ്യർ ഉണർന്നെഴുന്നേൽക്കുന്നത്. അത് ഹൈന്ദവാചാരത്തിൻ്റെ ഭാഗമാണെങ്കിലും മനുഷ്യരാശിയുടെ വളർച്ചയ്ക്കും നിലനിൽപ്പിനും ഞാൻ നേരത്തെ സൂചിപ്പിച്ച സാമൂഹിക മൂലധനമെന്ന മഹത്തായ സന്ദേശം മനുഷ്യരുടെ ഹൃദയത്തിലുണ്ടാക്കുന്നതിന് ആ പ്രകാശത്തിലൂടെ സ്വന്തം ആത്മാവിനെ തിരിച്ചറിഞ്ഞ് ആത്മസംസ്കരണത്തിലൂടെ നടത്തുന്ന ഒരു സ്വയം വിലയിരുത്തലിനാണ് അത് പ്രചോദനമാകുന്നത്. കുരുത്തോല കയ്യിലേന്തി പീഡാനുഭവങ്ങളുമായി നടന്നു പോകുന്ന വിശ്വാസികൾ അവരും തിരിച്ചറിയേണ്ടത് അവരുടെ ഹൃദയങ്ങളിൽ അവർ വിശ്വസിക്കുന്ന ആ വിശ്വാസത്തിൻ്റെ അടയാളമായി കാണുന്ന ആ സ്രോതസ് അതനുഭവിച്ച പീഡാനുഭവങ്ങളും പ്രയാസങ്ങളുടെയും കഥ സ്വന്തം ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാനാണ്. വിശുദ്ധ റമദാനും ഇനി വരുന്ന ബലിപെരുന്നാളുമെല്ലാം ഇതേ ത്യാഗോജ്വലമായ ആത്മസംസ്കരണത്തിൻ്റെയും സ്വയം വിലയിരുത്തലിൻ്റെയും പാഠങ്ങളാണ് നമുക്ക് പകർന്നു നൽകുന്നത്. സ്വയം വിലയിരുത്തൽ ഏറ്റവും സങ്കീർണമായ ഒരു സംഗതിയാണ്. മറ്റുള്ളവരുടെ കാര്യത്തിൽ നമ്മൾ ന്യായാധിപരാണ്, സ്വന്തം കാര്യത്തിൽ നമ്മൾ വക്കീലന്മാരുമാണ്. ആരെയും നമുക്ക് വിധിക്കാൻ ഒരു മടിയുമില്ല. എന്നാൽ സ്വയം വിലയിരുത്തലുണ്ടല്ലോ, എൻ്റെ പ്രവൃത്തി, എൻ്റെ കർമ്മങ്ങൾ, എൻ്റെ ചിന്തകൾ അതെത്രത്തോളം നന്മയിലേക്ക് എന്നെ നയിക്കുന്നതാണ്, എൻ്റെ ഉത്തരവാദിത്ത നിർവഹണത്തിന് സഹായിക്കുന്നതാണ്. ഈ പ്രകാശത്തിലേക്ക് നോക്കുന്ന ഹിന്ദുമത വിശ്വാസി അസതോമാ സദ്ഗമയ തമസോമാ ജ്യോതിർഗമയ, അസത്യത്തിൽ നിന്നും സത്യത്തിലേക്കുള്ള യാത്ര അതിരുട്ടിൽ നിന്നും പ്രകാശത്തിലേക്കുള്ള യാത്രയാണ് എന്ന മഹത്തായ വചനങ്ങളാണ് ഹൃദയത്തിൽ ഉരുവിടേണ്ടത്, ഉൾക്കൊള്ളേണ്ടത്. യുഹ്രിജുക്കും മിനൽ ദുലുമാത്തി ഇലന്നൂർ, നിങ്ങളെ പ്രകാശത്തിലേക്ക് നയിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുന്ന വിശുദ്ധ ഖുർആന്റെ വിശ്വാസ പ്രഖ്യാപനവും ആ പ്രകാശത്തിലൂടെ വിശ്വാസത്തിൻ്റെയും കർമ്മങ്ങളുടെയും നേരറിവുകൾ വിശ്വാസിയുടെ ഹൃദയത്തിൽ ഉണ്ടാക്കി തീർക്കുന്നതിനാണ് സഹായകരമാകേണ്ടത്. ആ തിരിച്ചറിവിൻ്റെ പശ്ചാത്തലത്തിൽ സ്ഥിരതയോടെയുള്ള നന്മയുടെ സ്രോതസ്സുകളായി ചിന്തകളും കർമ്മങ്ങളും മാറ്റിയെടുക്കാനാണ് നാം പരിശ്രമിക്കേണ്ടത്. സ്ഥിരത അതിൻ്റെ ഒരു പ്രധാന ഘടകമാണ്. ഏതെങ്കിലും സവിശേഷമായ ഒരു ദിവസം, ചില ദിവസങ്ങളിൽ മാത്രം ഓർമ്മിക്കപ്പെടുന്ന നന്മയുടെ ചിന്തകൾ പോരാ. ഒരു ജീവൻ ഉത്ഭവിക്കുമ്പോൾ തുടിച്ചു തുടങ്ങുന്ന ഹൃദയം അത് നിശ്ചലമാകുന്നതിനെ നിർവചിക്കുന്ന പേരാണ് മരണം. അതുപോലെ തന്നെ ആ ജീവൻ ഉത്ഭവിക്കുന്ന നിമിഷങ്ങൾ മുതൽ ചലിക്കുന്ന എല്ലാ അവയവങ്ങളും അതിൻ്റെ അവസാന നിമിഷം വരെ പ്രവർത്തിക്കുമ്പോഴാണ് അവൻ ആരോഗ്യമുള്ളവനായി തീരുന്നത്. ആ പ്രക്രിയ നമ്മളോട് പറയുന്നത് മനുഷ്യരായ നമ്മളും നന്മയുടെ ശരിയുടെ പ്രവർത്തനങ്ങൾ സ്ഥിരോത്സാഹത്തോടെ സ്ഥിരതയോടെ നമുക്ക് ചെയ്യാനാകണം എന്ന വലിയ സന്ദേശമാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഈ ദിനങ്ങളൊക്കെയും നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ നമ്മളിലെ സാമൂഹ്യ മൂലധന ചിന്തകളെ ആത്മീയതയുടെ മഹത്തായ കർമ്മങ്ങളിലേക്ക് ചേർത്ത് വെച്ച് സ്ഥിരോത്സാഹത്തോടെ വർത്തിക്കുന്ന മനുഷ്യരായി മാറ്റാനാണ് ഇത്തരം സവിശേഷ ദിനങ്ങളൊക്കെയും നമ്മളിലേക്ക് എത്തിച്ചേരുന്നത്. മനുഷ്യരായ നമ്മളൊക്കെ സഞ്ചരിച്ചു പോകുമ്പോൾ ശരികേടുകൾ, തെറ്റുകൾ ഒക്കെ സംഭവിക്കും. അതിനെയൊക്കെ വീണ്ടും വീണ്ടും ഒരു ഓട്ടോ കറക്ഷണൽ മെത്തേഡിലൂടെ സ്വയം തിരുത്തി മുന്നേറണം. ചില സന്ദർഭങ്ങളിൽ അത് വല്ലാണ്ട് തകരാറിലായാൽ ഒരു തകരാറിലാകുന്ന വാഹനം റിപ്പയർ ചെയ്യാൻ മറ്റൊരാളെ ആശ്രയിക്കുന്നത് പോലെ സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ചേർത്തുവെക്കലിൻ്റെയും ചുറ്റുപാടുകളുടെ ആ ഊർജവും അവരോടുള്ള വർത്തമാനവും അവരോട് ചേർന്ന് നിൽക്കലുമൊക്കെ സ്വാംശീകരിച്ച് അതിനെ നമ്മൾ കറക്റ്റ് ചെയ്യണം. അത്തരം കറക്ഷൻ ഈ പറയുന്നത് പോലെ ജൈവികമായ പ്രക്രിയയിലൂടെ വാതിൽ തുറന്ന് ഭൂമിയിലേക്ക് ജനിച്ച് അതേ ജൈവികമായ പ്രക്രിയയിലൂടെ മണ്ണറയുടെ വാതിൽ തുറന്ന് അതിനകത്തേക്ക് മൂടപ്പെടുന്നത് വരെയുള്ള യാത്രയിൽ നമ്മളെ ബോധിപ്പിക്കുന്നതും നമ്മളെ മനസ്സിലാക്കി തരുന്നതും ഈ പാഠങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഒരാഘോഷവും ഏതെങ്കിലും ഒരു സവിശേഷമായ മതത്തിന് കൽപ്പിച്ച് നൽകി അങ്ങനെ വിടുന്നതിന് പകരം അതിൻ്റെ ഉൾക്കൊള്ളാൻ കഴിയേണ്ട മൂല്യങ്ങൾ, അതിൻ്റെ സന്ദേശങ്ങൾ, ആ സന്ദേശങ്ങളിലെ സമാനത, അത് മനുഷ്യന് പകർന്നു നൽകുന്ന പാഠങ്ങളുടെ തിരിച്ചറിവാണ് ഈ ദിവസങ്ങളിലൊക്കെയും നമുക്കുണ്ടാകേണ്ടത്. വിശുദ്ധ ഖുർആൻ്റെ സന്ദേശവും അതുപോലെ പീഡാനുഭവങ്ങളുമൊക്കെ നൽകുന്ന തിരുനാളിൻ്റെയും ഈസ്റ്ററിൻ്റെയും ഒക്കെ സന്ദേശങ്ങളും വിഷുവിൻ്റെ ഈ സന്ദേശവുമൊക്കെ മനുഷ്യനെ സംസ്കരിക്കുന്നതിന് വേണ്ടിയാണ്, തമ്മിൽ തല്ലി മരിക്കുന്നതിന് വേണ്ടിയല്ല, അതിനു വേണ്ടിയല്ല, അതിനല്ല.